ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്നൊരു മികച്ച നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. നക്ഷത്ര രാശിയിലെ അവസാന നക്ഷത്രമായ രേവതി നക്ഷത്രത്തെ കുറിച്ചാണ് ഇന്ന് വിശദമായി പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. രേവതി നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളും ഇതിൽ കൂടി അറിയുവാൻ കഴിയും. അവർക്ക് ഇനി ഉണ്ടാകാൻ പോകുന്ന പല നേട്ടങ്ങളും പറയുന്നതാണ്. അപ്പോൾ അഭിവൃദ്ധി, വളർച്ച, ചൈതന്യം എന്നിവയെ പോഷിപ്പിക്കുകയും കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു നക്ഷത്രമായാണ് രേവതി നക്ഷത്രത്തെ കണക്കാക്കപ്പെടുന്നത്. ഒരു പുതിയ യാത്ര അല്ലെങ്കിൽ വിവാഹ ചടങ്ങുകൾ, ഗർഭധാരണം, പുതിയ വസ്ത്രങ്ങൾ വാങ്ങൽ എന്നിവയ്ക്ക് രേവതി നക്ഷത്രം ഉത്തമമാണ്. പഠനവും ചലനവും ചിത്രീകരിക്കുന്ന മത്സ്യങ്ങളാണ് നക്ഷത്രത്തെ പ്രതിനിധീകരിക്കുന്നത്. രേവതി നക്ഷത്രത്തിലെ ആളുകൾ പലപ്പോഴും നല്ല ഭംഗിയുള്ളവരും പുറം മോടിയുള്ളവരുമാണ്. അവർക്ക് ഏത് പാർട്ടിയുടെയും ജീവിത ഭാഗമാകാം എന്നുള്ളവരാണ്. എന്ന് വെച്ചാൽ ഏത് പാർട്ടി എന്ന് പറഞ്ഞാൽ ഏത് കാലത്തിനൊത്തും മുന്നോട്ട് പോകാൻ പറ്റുന്ന ആൾക്കാർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അവർ എവിടെ പോയാലും ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതായും കാണപ്പെടുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി മൂന്ന് മുതൽ ഈ നക്ഷത്രക്കാർക്ക് മികച്ച ചില സമയങ്ങളാണ്. അതായത് മുപ്പത്തിയൊന്ന് വരെ എടുത്തു നോക്കിയാൽ അവർക്ക് ഒരുപാട് പ്രത്യേകതകൾ വന്നു ചേരാൻ പോകുന്ന സമയമാണെന്ന് തന്നെ പറയാം. പുരുഷനായാലും സ്ത്രീ ആയാലും അവർക്ക് മിക്ക സമയത്തും ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയുന്നവരാണ്. എന്നിരുന്നാലും സഹാനുഭൂതിയുടെ ഫലമായി ചിലപ്പോൾ അവർ അകന്നു പോകുന്ന അവസരങ്ങളുമുണ്ട്. ചിലരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് മുൻപ് ആളുകളെ സഹായിക്കാൻ പോകുമ്പോൾ അവർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് മാത്രം. പൂർണ്ണമായും ചിലരെ വിശ്വസിക്കുന്ന ഒരു സ്വഭാവവും രേവതി നക്ഷത്രക്കാർക്കുണ്ട്. രേവതി നക്ഷത്രം ഭരണി നക്ഷത്രവുമായി വളരെ അനുയോജ്യമായ നക്ഷത്രമാണ്. ഭരണി നക്ഷത്രം കൂടാതെ പുനർ വസു, പുഷ്യ, അനുരാധ, ഹസ്ത, ഉത്തരഭദ്ര എന്നിവയിലും അവർ സന്തോഷവും ആശ്വാസവും ഒക്കെ കണ്ടെത്തുന്നവരാണ്. അതുപോലെ തന്നെ സർക്കാർ സർവീസിൽ ഇരിക്കുന്നവർക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകും. അതായത് ഉദ്യോഗ കയറ്റം, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതായത് നേട്ടങ്ങളൊക്കെ ഉപരിപഠനത്തിനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. സ്ത്രീകളാണെങ്കിൽ വിവാഹം നടക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കുടുംബത്തിൽ നല്ല മംഗളകർമ്മങ്ങളൊക്കെ നടക്കാം. എഴുത്തുകാര് അല്ലെങ്കിൽ പത്രപ്രവർത്തകര്, മറ്റുള്ള മേഖലകളിൽ ജോലി ചെയ്യുന്നവര്, ബിസിനസ് നടത്തുന്നവർക്കെല്ലാം ഏറ്റവും നല്ല സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിനാല് മുതൽ മുപ്പത്തി ഒന്ന് വരെ ഉള്ള ദിവസങ്ങൾ. അതുപോലെ തന്നെ രേവതി നക്ഷത്രക്കാരൻ ശുദ്ധഹൃദയനും മൃദു സംഭാഷകനുമൊക്കെയാണ് എന്നാണ് പറയപ്പെടുന്നത്. വ്യക്തിപരവും തൊഴിൽപരവുമായ ഇടപാടുകളിൽ ആത്മാർത്ഥതയുള്ളവരുമാണ് ഇവരെല്ലാവരും. കൂടാതെ ശരിയായ സമയത്ത് പറയേണ്ട ശരിയായ കാര്യം അവർക്കറിയാം. അതിനാൽ അവർ ഒരിക്കലും വാക്കുകളിലൂടെ പ്രവൃത്തിയിലൂടെ ആരെയും വേദനിപ്പിക്കാൻ നിൽക്കാറില്ല. ഒരു സ്വതന്ത്ര ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. ആരെങ്കിലും അവരുടെ സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ അവർക്ക് എളുപ്പത്തിൽ പരിക്കേൽക്കാം എന്നുള്ളതാണ്. അവർ ആരെയും അന്ധമായി വിശ്വസിക്കുന്നില്ലെങ്കിലും വലിയ ആലോചനയ്ക്ക് ശേഷം അവർ ഒപ്പം കൂടുന്നതായും കാണുന്നുണ്ട്. അതുകൊണ്ട് ആളുകളുമായി അടുക്കാൻ വലിയ പ്രവണതകളൊക്കെ കാണിക്കാറില്ല. കാണിച്ചാൽ അത് നല്ല നൂറ് ശതമാനം വിജയകരമായി തന്നെ അവരോടൊപ്പം നിൽക്കുകയും ചെയ്യും. ഈ വളരെ മനോഹരമായ ഒരു സ്വഭാവമാണ് ഇവർക്ക് എന്നുള്ളതാണ്.
ചെറിയ ഒരു തിരിച്ചടി പോലും ഇവരെ ചിലപ്പോൾ വിഷാദത്തിലാക്കിയേക്കാം. രേവതി നക്ഷത്രത്തിലെ പുരുഷൻ ഏത് ജോലിയും ചെയ്യാൻ കഴിവുള്ളവനായിരിക്കും. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് കുടുംബം നോക്കാൻ ഏറ്റവും മികവുറ്റ കഴിവുള്ളവരാണ്. പൊതുവെ അവർക്ക് പരാജയ ഭീതികളൊന്നും ഇല്ല താനും. ഏതായാലും ശക്തമായ ഇച്ഛാശക്തി കൊണ്ട് മറ്റുള്ളവരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ രേവതി നക്ഷത്രക്കാർക്ക് കഴിയും. അവർക്ക് ഏറ്റവും അനുയോജ്യമായ സമയങ്ങളാണിപ്പോൾ. മാത്രമല്ല, ആ ലക്ഷ്യത്തിലെത്താൻ ബുദ്ധിയുള്ളവരാണ്. പ്രതിബന്ധങ്ങളെ മറികടക്കുകയും ചെയ്യുന്നു. ഒരു സ്വദേശീയ ശാസ്ത്രീയ ചിന്താഗതിയുള്ളവരായിരിക്കും ഇവരൊക്കെ. ചരിത്ര ഗവേഷണം നടത്തുന്നതിൽ താല്പര്യമുള്ളവരുമായിരിക്കും. പ്രത്യേകിച്ച് ജ്യോതിഷവും ജ്യോതിഷശാസ്ത്രവും ഉൾപ്പെടെയുള്ള സംസ്കാരങ്ങളിൽ അവരുടെ ഒരു പ്രയത്നം ഉണ്ടാകും. അൻപത് വയസ്സ് വരെ കഠിനാധ്വാനത്തിന് ആനുപാതികമായിരിക്കാൻ അവർ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. അതിനുശേഷവും സ്ഥിരവും സുഖപ്രദവുമായ ജീവിതം നയിക്കുന്നവരുമാണ് രേവതി നക്ഷത്രക്കാർ. രേവതി നക്ഷത്രക്കാരുടെ കുടുംബങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ അവരോടൊപ്പം നിൽക്കുന്നവർ തന്നെയാണ്. എന്തായാലും അവർക്ക് ഒരു ദാമ്പത്യ ജീവിതം ആസ്വദിക്കുവാനുള്ള വളരെ നല്ല മനസ്സുള്ളവരാണ്. ഭാര്യയും മക്കളുമായുള്ള ബന്ധം വളരെ മികച്ചതായി തന്നെ രേവതി നക്ഷത്രക്കാർ ആയ പുരുഷന്മാർ കൊണ്ടുപോകും. വഴക്കുള്ള ഭാര്യയാണെങ്കിൽ പോലും അവർ കുറെയൊക്കെ അടുപ്പം കാണിച്ച് അവരെ വശീകരിച്ചെടുക്കുന്ന സ്വഭാവം പുരുഷന്മാർക്കുണ്ട്. രേവതി നക്ഷത്രത്തിൽ പുരുഷന്റെ ആരോഗ്യം ചിലപ്പോഴൊക്കെ മോശമായി വരാം. എങ്കിലും അവർക്ക് ചില സമയങ്ങളിലൊക്കെ അവരുടെ പനി, ഛർദി പോലുള്ള അസുഖങ്ങളൊക്കെ അവർ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സമയവും ഉണ്ടാകും. പല്ലുകൾ, മോണ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാം. വയറ്റിലെ അൾസർ, ചെവി പ്രശ്നങ്ങൾ എന്നിവ ഈ നക്ഷത്രക്കാർക്ക് പൊതുവായി കാണുന്നതാണ്. രേവതി നക്ഷത്രക്കാരായ സ്ത്രീകൾ ഫൈനാൻസിലോ ഗണിതത്തിലോ വിദ്യാഭ്യാസം നേടിയിരിക്കാൻ സാധ്യതയുള്ളവരും ഒരു പ്രൊഫഷണൽ എന്ന നിലയിൽ അവരൊരു നല്ല ടീച്ചർ അല്ലെങ്കിൽ പബ്ലിക് റിലേഷൻസ് ഓഫീസറൊക്കെ ആയി തീർന്നേക്കാം. നല്ല ശക്തവുമായ ഗ്രഹങ്ങൾ അവരുടെ മേൽ അനുഗ്രഹം ചൊരിയുന്നത് കൊണ്ട് അവർക്ക് രാഷ്ട്രീയത്തിലെ ഉന്നത നയതന്ത്രജ്ഞരായി പോലും പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടാവും. അതുപോലെ തന്നെ രേവതി നക്ഷത്രക്കാരിയായ സ്ത്രീ വളരെ സുഗമവും യോജിപ്പുള്ളതുമായ ദാമ്പത്യ ജീവിതം ആസ്വദിക്കുന്നവരാണ്. അവൾ ഭർത്താവ് നൽകുന്ന എല്ലാ സുഖങ്ങളും ഭൗതിക സുഖങ്ങളും ആസ്വദിക്കുന്നവരുമാണ്. അമ്മായിയമ്മയുമായൊക്കെ ചിലപ്പോൾ ചെറിയ വഴക്കുകൾ ഉണ്ടായേക്കാം. എന്നാൽ അവ ഉടൻ പരിഹരിക്കപ്പെടുകയും ചെയ്തു. ഇതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ അവർ ഇടപെടുകയും അവർക്ക് വേണ്ടത് ചെയ്യുകയും ചെയ്യുന്ന നക്ഷത്രക്കാരാണ് രേവതി നക്ഷത്രക്കാർ. അവർക്ക് എന്തൊക്കെയായാലും രേവതി നക്ഷത്രത്തിന്റെ ആദ്യ പാദം വ്യാഴം ഭരിക്കുന്ന ധനു സൂര്യരാശിയായ നവാംശത്തിലാണ്. ഇവിടെ നാട്ടുകാരുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതിയിൽ പലതും ചെയ്യുന്നവരാണ്. ഉദ ഉദാര മനസ്കരാണ് ഇവർ എന്നുള്ളതാണ് പ്രത്യേകത. രേവതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിലും നല്ല പ്രതീക്ഷയ്ക്കുള്ള സമയമാണ്. ഏതായാലും ഇത്രയൊക്കെയാണ് രേവതി നക്ഷത്രത്തെ കുറിച്ച് താൽക്കാലികമായി പറയാനുള്ളത്. അവർ പൂജകളൊക്കെ ചെയ്യുക, വിഷ്ണു ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്, അവിടെ പോയി പൂജ നടത്തണം. സ്വക്ഷേത്രത്തിലൊക്കെ പൂജകൾ ചെയ്യാം. അതുപോലെ തന്നെ ദേവീ പൂജ അനിവാര്യമാണ്. അപ്പോൾ ഇനിയും അടുത്ത ഒരു ജ്യോതിഷ വിഷയവുമായി എത്തുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.